ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിനെ റൂമിലേക്ക് പറഞ്ഞയക്കാണ് ശ്രുതി. പക്ഷെ അശ്വിൻ അവിടെ പോകാതെ ഇങ്ങനെ വാതിലിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം അമ്മായി വിളിക്കാൻ കേട്ടോ, ശ്രുതി മോളെ ശ്രുതി, ശ്രുതി ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ ഇപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി ഇങ്ങനെ ഉറക്കച്ചോടോട് കൂടിയിട്ട് കൊട്ടുവായൊക്കെ ഇട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് പോലെ ഇങ്ങനെ വരികയാണ് കേട്ടോ. എന്താ അമ്മായി എന്നൊക്കെ ചോദിച്ചിട്ട് വരികയാണ്. അപ്പോൾ ദേ അശ്വിൻ സാറിൻ്റെ വീട്ടിലെ NK sir വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. ആണോ എന്ന് ചോദിച്ചിട്ട് വേഗം തന്നെ ചെല്ലാണ് കേട്ടോ. ഹായ് സാർ എന്നൊക്കെ പറയും. അപ്പോൾ ആ കുമാരി ശ്രുതി, ഞാൻ ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാനങ്ങനെ എല്ലാവർക്കും ഒന്നും ന്യൂ ഇയർ വിഷ് ചെയ്യാറില്ല, വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ന്യൂ ഇയർ വിഷ് ചെയ്യാറുള്ളൂ, മനസ്സിൻ്റെ ഹൃദയത്തോട് അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ വിഷ് ചെയ്യാറുള്ളൂ എന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ അശ്വിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അശ്വിന് ദേഷ്യം വന്നവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ആണോ സാർ? എന്നിട്ട് ആ ഒരു ബൊക്കെ ശ്രുതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഹാപ്പി ന്യൂ ഇയർ ശ്രുതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ happy new year sir, sir എന്തായാലും ഇവിടം വരെ വന്നല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട് സാർ എന്നൊക്കെ പറയട്ടോ. അപ്പം ഈ അതിനെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല ശ്രുതി, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോകാനായിട്ട് നിൽക്കണില്ല കേട്ടോ. ശ്രുതിയോടൊക്കെ ഇങ്ങനെ ഓരോ സംസാരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് അമ്മായി പറയുന്നുണ്ട്, എന്തായാലും സാർ ഇവിടെ വരെ വന്നത് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയും. ആ അതിൻ്റെ നന്ദിയുടെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. എന്നാ പിന്നെ എന്ന് പറയട്ടോ ശ്രുതി, പോകാൻ വേണ്ടിയിട്ടാണ് ശ്രുതി അങ്ങനെ പറയുന്നത്. പിന്നെ ശരി സാർ, ആ ആ ശരി, okay, once again happy new year, good night, sweet dreams എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കനെ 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 വാതിലിൻ്റെ അടുത്തേക്ക് നീങ്ങാണേ. അങ്ങനെ വാതിലിൻ്റെ പുറത്ത് കിടക്കും. പുറത്ത് കിടന്നതിന് ശേഷം അമ്മായി പോയി വാതിലടയ്ക്കുമ്പോഴത്തേക്കും വീണ്ടും തിരിഞ്ഞ് കയറാൻ നോക്കൂട്ടോ. അപ്പോഴേക്കും വാതിലടച്ചിട്ടുണ്ടാവും. ഈ സമയത്ത് അമ്മായി പ്രീതിനെയും കൂടെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വന്ന സമയത്ത്. അപ്പോൾ പ്രീതിക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീതി തലവേദനയാണെന്നുണ്ടെങ്കിൽ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ശ്രുതിയായി ബൊക്കയും കൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അകത്തേക്ക് പോയിട്ട് നമ്മൾ അശ്വിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ്റെ കയ്യിൽ ആ ബൊക്കെ കൊടുത്തിട്ട് wish you happy new year എന്ന് പറഞ്ഞിട്ട് എന്തിന് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതായി NK sir കൊണ്ടുവന്നാണ് എന്ന് പറയും. അതെന്തിനാ എൻ്റെ കയ്യിൽ തരുന്നത്, പിന്നെ എന്തിനാണ് എനിക്കൊന്നും വേണ്ട എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ അത് അവിടെ ടേബിളുമ്മ തന്നെ വെക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അമ്മായി വിളിക്കാൻ കേട്ടോ, മോളെ ശ്രുതി, പ്രീതിക്ക് എന്താന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് വരികയാണ്. അയ്യോ സാർ അമ്മായി വരുന്നുണ്ട്, വേഗം വേഗം എന്തെങ്കിലും ചെയ്യണമെന്ന് പറയട്ടോ. അപ്പോൾ എവിടേക്ക് ഒളിച്ച് നിൽക്കാനായിട്ട് സ്ഥലമൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒളിച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലമൊന്നും ഇല്ല റൂമിൽ. അപ്പോൾ വേഗം തന്നെ ശ്രുതി പറയും, സാർ ഈ കട്ടിലേക്ക് കെടുക്ക്, കെടുക്ക് പ്ലീസ് സാർ, ഈ ബെഡിലേക്ക് കെടുക്കുന്ന് പറയാം കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ കെടുക്കുന്നുണ്ട്. അശ്വിൻ്റെ കാലൊക്കെ പൊക്കി വെച്ച് കൊടുക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. എന്നിട്ട് ബെഡ്ഷീറ്റ് വെച്ചിട്ട് മൂടി പുതപ്പിക്കുകയാണ്. എന്നിട്ട് മൂടി പുതപ്പിച്ച് തലയിലൊക്കെ ഇട്ടിട്ട് സാർ എനങ്ങരുതിട്ട് സാർ, എനങ്ങാതെ കിടക്കണം കേട്ടോ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പോയി ഡോറ് തുറക്കാനേ. ഡോറ് തുറന്നിട്ട് എന്താ അമ്മായി എന്ന് ചോദിക്കാൻ കേട്ടോ. അമ്മായിനെ അകത്തേക്ക് കയറ്റാതെ ശ്രുതി പുറത്ത് നിൽക്കുകയാണ്.
മോളെ പ്രീതിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അത് പിന്നെ പ്രീതി ചേച്ചിക്ക് തലവേദനയാണ്, ഭയങ്കര തലവേദനയാണ്. ആണോ, എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഇപ്പം കിടന്നതേ ഉള്ളൂ, കിടന്നിട്ട് ഇപ്പം കുറേ സമയമൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് എഴുന്നേൽപ്പിക്കണ്ടെന്ന് പറയും കേട്ടോ. ആണോ, ആ എന്നാൽ പിന്നെ നീ പോയി കിടന്നോന്ന് പറയും. അപ്പോൾ ആ ശരി ഞാൻ പോയി കിടക്കാം അമ്മായി എന്ന് പറയും കേട്ടോ. പിന്നെന്താ അവിടെ നിൽക്കുന്നു പോ എന്ന് പറയും കേട്ടോ. ആ അതല്ല, ആ NK sir നമ്മൾ ഈ തേടി ഇവിടേക്ക് വന്നത് വളരെ നല്ലൊരു കാര്യമാണല്ലേ ശ്രുതി മോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അമ്മായി. ആ അതെ അതെ എന്ന് ശ്രുതിയും പറയും. അപ്പോൾ ആ എന്നാൽ ശരി മോള് പോയി കിടന്നോളാൻ പറഞ്ഞിട്ട് അമ്മായി പോകാൻ നിൽക്കുമ്പോൾ ശ്രുതി പോകാതെ നിൽക്കണ നീ എന്താ പോകുന്നില്ല അകത്തേക്ക്? ആ ഞാൻ ദേ പോകാം, ഞാൻ പോയിക്കോളാം, പിന്നെ എന്താ ഇവിടെ നിൽക്കുന്നത് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുവരാൻ. എന്നിട്ട് പ്രീതിയുടെ അടുത്ത് ആ കിടന്നോ കിടന്നോ എന്ന് പറയണേ. ആ ഞാൻ കിടന്നോളാം, അമ്മായി പൊക്കോ, നീ കിടക്കാനല്ലേ പറഞ്ഞത്, ഇനി ഇവിടെ താളം ചവിട്ടി നിൽക്കണ എന്തിനാണ്, നീ കിടക്ക് എന്ന് പറയും കേട്ടോ. എന്നിട്ട് മനസ്സിലാ മനസ്സോടെ ശ്രുതി അവിടെ കിടക്കുകയാണ്. ശ്രുതി ഒരു എറ്റത്ത് കിടക്കണ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് അമ്മായി, നീ എന്താ ഇവിടെ കിടക്കുന്നത്, നീ തല്ലത്തിൽ നിന്ന് ഇടിഞ്ഞ് ഒളിഞ്ഞ് വീഴാനോ, അങ്ങോട്ട് നീ കിടക്ക് വേണേന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പിടിച്ച് അശ്വിൻ്റെ അടുത്തേക്ക് ഉന്തി തള്ളിയിടുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ്റെ അടുത്ത് വന്ന് ചെന്ന് ശ്രുതി വീഴും. എന്നിട്ട് അമ്മായി തന്നെ ആ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് പുതപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി മൂടി പുതച്ച് ആ കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതിന് ശേഷം അമ്മായി പോവുകയാണ്. അമ്മായി പോയി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഉറങ്ങി പോകുന്നുണ്ട്. അശ്വിനാണെന്നുണ്ടെങ്കിൽ പുതപ്പ് ഇങ്ങനെ തലേന്ന് മാറ്റി നോക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ ഉറങ്ങണ കാണുമ്പോൾ അശ്വിന് കുറച്ച് ശ്രുതിയോട് ഇങ്ങനെ ഒരു റൊമാൻസൊക്കെ വരികയാണ്. എന്നിട്ട് അശ്വിൻ ഇങ്ങനെ കണ്ണെടുക്കാതെ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ എഴുന്നേൽക്കണ സമയത്ത് അശ്വിൻ ഇങ്ങനെ തന്നെ തന്നെ നോക്കിയിരിക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് ഞെട്ടി എടുക്കാട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ എന്താ നിങ്ങൾ പോയില്ലേ, നിങ്ങൾക്ക് ഈ നേരമായിട്ട് പോകാൻ സമയമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി നിൻ്റെ അമ്മായിക്ക് ഉറക്കം വേണ്ടേ, ഞാൻ ഭ്രാന്ത് പിടിച്ച അമ്മായി അവിടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അയ്യോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, മാത്രമല്ല ആകാശപ്രീതിയും വന്നിട്ടില്ല എന്ന് പറയും. അപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ ബെല്ല് ചെയ്യണം. അപ്പോൾ അമ്മായിയാണെന്നുണ്ടെങ്കിൽ വിളിക്കണമുണ്ട് കേട്ടോ, ശ്രുതിയെ എന്താ അവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ ആകാശ് നീ എവിടെ എത്തി, നീ എവിടെ എത്തിയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ശരി ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എഴുന്നേൽക്കണ സമയം ആ ചാടി എഴുന്നേൽക്കണ സമയത്ത് തന്നെ ശ്രുതിയുടെ ചുരിദാറിൻ്റെ ഒരു കയ്യിൻ്റെ ആ ഭാഗം അശ്വിൻ്റെ വാച്ചിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ വലിച്ചു പൊട്ടിച്ചിട്ടാണ് അശ്വിൻ എടുക്കുന്നത്. അങ്ങനെ അശ്വിൻ പോകുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, സാർ ഒച്ച വെക്കാതെ പതുക്കനെ പോണേ എന്ന് പറഞ്ഞു കേട്ടോ. ദേ ശ്രുതിനെ വിരൽ ചൂണ്ടിട്ട് യു എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് അശ്വിൻ അവിടെ നിന്ന് പോകും, പതുക്കനെ പോകും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വണ്ടിയിൽ ആകാശും അശ്വിനും കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ അശ്വിനിങ്ങനെ ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ആകാശ് അവനോട് പറയാണ്, നീ കാരണമാണ് ഇന്നത്തെ ദിവസം ഞാൻ പോയത്, നീ കാരണമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നൊക്കെ പറയാം കേട്ടോ. അതിന് ഏട്ടനെങ്ങനെ വീണ്ടും ശ്രുതിയുടെ വീട്ടിലേക്ക് കയറി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ഫോൺ അവിടെ വെച്ച് മറന്നുപോയി, അതെടുക്കാൻ വേണ്ടി പോയതാ, അപ്പോഴവിടേക്ക് ആ ശ്രുതി വന്നത് എന്ന് പറയും കേട്ടോ.
അല്ലാണ്ട് പിന്നെ എനിക്കെന്ത് കാര്യം അവളുടെ വീട്ടിൽ പോകണ്ടേന്നൊക്കെ ചോദിക്കും. അതിനുശേഷം ആകാശ് നോക്കുമ്പോൾ അശ്വിന്റെ വാച്ചിലൊരു ചെറിയൊരു കഷ്ണം തുണി കിടക്കുന്നുണ്ട് കേട്ടോ, ആ ചുരിദാറിന്റെ ആ ഒരു കൈയിന്റെ ഭാഗം. ഇതെന്താ ഏട്ടന്റെ വാച്ചിൽ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ ആ ഒരു കഷ്ണം പൊട്ടിച്ച് കയ്യിലെടുക്കുന്നുണ്ട്. എന്നിട്ട് ആലോചിക്കുകയാണ് ശ്രുതി ഉറങ്ങുന്നതും ശ്രുതിനെ തല ഇങ്ങനെ നോക്കി നിന്നതും അതുപോലെ തന്നെ ശ്രുതി ചാടി എഴുന്നേൽക്കുമ്പോൾ ആ ഒരു വാച്ചിൽ ഒരു ചുരിദാറിന്റെ ഒരു പീസ് കുടുങ്ങുന്നതൊക്കെ അശ്വിൻ ഇങ്ങനെ ആ യാത്രയിൽ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അത് പിന്നെ ഒന്നുമല്ല, എന്തായാലും നീ കാരണം എന്റെ ഒരു ദിവസം പോയി കിട്ടിയെന്നൊക്കെ പറയും കേട്ടോ. ഏട്ടാ ഇന്നൊരു നല്ല ദിവസമല്ലേ ഏട്ടാ എന്ന് പറയുമ്പോൾ, നല്ല ദിവസം നിനക്ക് മാത്രമാണ് എനിക്കല്ല എന്ന് പറയും. സോറി ഏട്ടാ എന്ന് പറയും. പിന്നെ ഒന്നും മിണ്ടുന്നില്ല അശ്വിൻ. അങ്ങനെ പോവുകയാണ്. ഇതേ സമയം പ്രീതി അകത്ത് വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കടലമിഠായി എന്റെ ഒരു ദിവസം നഷ്ടപ്പെടുത്തി, എനിക്കിത് സഹിക്കാൻ കഴിയില്ല, അത് അയാൾ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പ്രീതി പറയുന്നുണ്ട് പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അങ്ങനെയൊക്കെ പറയും, ആ അതൊക്കെ പോട്ടെ, ആ കടലമിഠായിക്കുള്ളത് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറയും. എന്നിട്ട് പറയും, പ്രീതിയോട് ചോദിക്കുന്നുണ്ട് ചേച്ചിയുടെ റൊമാൻസൊക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ പറയും. ഏത് റൊമാൻസ്? ആ തിരക്കിനിടയിൽ ഒന്ന് വർത്താനം പറയാൻ പോലും പറ്റിയിട്ടില്ല എന്ന് പറയും. അതൊന്നും ഒക്കെ വെറുതെ, പ്രീതി ആകാശേട്ടാ പ്രീതി ആകാശേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ റൊമാൻസൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഓടിച്ചെന്നങ്ങ് ഹഗ് ചെയ്യല്ലേ കാണുമ്പോൾ തന്നെ, ഒന്ന് പോയടി നീ കിടന്ന് ഉറങ്ങാൻ നോക്കിയെന്ന് പറയും കേട്ടോ. എന്നിട്ട് പ്രീതി കിടക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളെ ശ്രുതി ചുരിദാറിന്റെ കൈമേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട് ചുരിദാറിന്റെ കൈക്ക് എന്ത് പറ്റി ചോദിക്കുമ്പോൾ ശ്രുതിയും അത് ആലോചിക്കുകയാണ് കേട്ടോ, ചുരിദാർ വാച്ചിലുള്ളിൽ കുടുങ്ങുന്നതും അത് വലിച്ചെടുക്കുന്നതൊക്കെ. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് കടലമിഠായി നിങ്ങൾക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. എന്നിട്ട് ആ കൃഷ്ണന്റെ ആ ചെറിയ വിഗ്രഹം എടുത്ത് കൈ പിടിച്ചിട്ട് തലയിൽ വെച്ച് സത്യം ചെയ്യാനാണ്, ഇതിനുള്ള പണിഷ്മെൻറ്റ് ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും. എന്റെ കുട്ടിഷ്ണ, ഒരു വർഷം ഞാൻ അയാളുമായിട്ട് ഏറ്റുമുട്ടേണ്ടതായിട്ട് വരും, അവിടെയൊക്കെ എനിക്ക് വിജയം തന്ന് എന്റെ കൂടെ നിൽക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി വന്നിട്ട് പറയുന്നുണ്ട് പ്രതികാരവും ഇതൊക്കെ കഴിഞ്ഞെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് വന്ന് കെടുക്കാൻ നോക്കുക, ഉറക്കം വരുന്നെന്ന് പറയും കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കിടന്ന് ഉറങ്ങുകയാണേ. ഇതേ സമയം അകത്തേക്ക് കയറുന്ന ആകാശ് പറയാണ്, ഏട്ടാ ഇന്ന് ഏട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ സഹിക്കേണ്ടി വന്നു, thank you ഏട്ടാ എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, പാവം എനിക്കല്ലേ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പാവം അവൻ ആ ശ്രുതിയുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. ശ്രുതിയുടെ വീട്ടിലേക്ക് ഒന്നും ചോദിക്കണ്ട, ആ വാ ഞാൻ തെളിയിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എനിക്കെന്റെ റൂമിലേക്ക് ചെല്ലാണ്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ തലേണൊക്കെ കബോർഡിൽ എടുത്ത് വെച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇവരുടെ ഈ ശബ്ദം കേൾക്കുമ്പോൾ വേഗം പോയി കിടന്ന് കൂർക്കം വലിച്ചുറങ്ങാണ്. അപ്പോൾ ആകാശും അശ്വിനും കൂടിയിട്ട് എനിക്കെന്റെ അടുത്ത് വന്ന് നിന്നിട്ട്, ആകാശേ നീ ശ്രുതിയുടെ വീട്ടിൽ പോയിട്ട് എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ ആകാശ്. ആകാശല്ല നമ്മളെ എനിക്ക്. എന്നിട്ട് ചോദിക്കേ, പ്രീതിയുടെ വീട്ടിൽ പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആഹാ, അപ്പോൾ എനിക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അത് പിന്നെ എനിക്കേക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ആ എനിക്ക് ചെറിയ കുറവുണ്ടെന്നൊക്കെ പറയും കേട്ടോ. ആ ഇപ്പോൾ അശ്വിൻ പറയണം, അപ്പോൾ പിന്നെ ശ്രുതിയുടെ വീട്ടിലേക്ക് എങ്ങനെ പോയി? ശ്രുതിയുടെ വീട്ടിലേക്കോ? ഞാനോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ദേ നോണ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്ന് പറയുന്നു കേട്ടോ അശ്വിൻ. എന്നിട്ട് പറയുന്നുണ്ട് ശ്രുതി വീട്ടിൽ പോയിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ നടക്കാനിറങ്ങിയതല്ലേ, നടക്കാനിറങ്ങിയപ്പോൾ വെറുതെ എന്ന് പറയുമ്പോൾ ഓഹോ 15 കിലോമീറ്റർ ശ്രുതിയുടെ വീട്ടിലേക്ക് നടന്ന് വെറുതെ നടന്ന് പോയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കള്ളത്തരം ഇങ്ങനെ മനസ്സിലാക്കി എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.